Hello, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ന്യൂ ഇയർ ഈവിന്റെ വ്ളോഗാണ് കേട്ടോ. നമ്മൾ ബുർജ് ഖലീഫയുടെ ഫയർ വർക്ക്സ് കാണാൻ വേണ്ടി പോവാണ്. അപ്പൊ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ദാ ആദിക്കുട്ടൻ റെഡി, ദാ ചേട്ടൻ റെഡി. ചേട്ടൻ നോക്കിക്കേ, ചേട്ടൻ റെഡി, ഞാൻ റെഡി. കണ്ടോ, റെഡി. അപ്പോ നമുക്കിനി ദുബായ്. ആദിക്കുട്ട എന്തെടുക്കുവാ? ഹലോ. എന്റെ ലിപ്സ്റ്റിക് ഷെയ്ഡ് കണ്ടോ? പുതിയതാണ്, ഇന്നലെ വാങ്ങിച്ചതാണ് കേട്ടോ. ഹലോ, ചേരുന്നുണ്ടല്ലേ? കുഴപ്പമില്ല. എന്റെ മുടി ഇങ്ങനെ ഇരിക്കണം. അല്ലേ വീട്ടിൽ ഞാൻ വെറുതെ ഇരിക്കുമ്പം ഭയങ്കര സുന്ദരിയാ. വല്ലയിടത്തോട്ടും പോകാനിറങ്ങുമ്പോ കരിങ്കാളിയെ പോലെ ഇരിക്കും. എന്താണെന്നറിയത്തില്ല. ഇവിടെ ഫോട്ടോഷൂട്ടാണ്. ഈ അലിക്കുലത്ത് ഓടി വാതി. ഇതെന്തുവാ മാതിരി? അങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. സമയം 5:30. 5:30 ആയപ്പോഴത്തേക്ക് അത്യാവശ്യം ഇരുട്ടായി. ഞാൻ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് വണ്ടിക്കകത്ത്. ഞങ്ങൾ വണ്ടിയിൽ നിന്ന് അല്ല വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. മിസ്റ്റർ കണ്ണനാർപ്പിള്ളി വണ്ടി ഓടിക്കുന്നു. ഞങ്ങൾ ബാക്ക് സീറ്റിൽ വിശ്രമിക്കുന്നു അല്ലേ? ആദിക്കൂടെ നോക്കിക്കേ. അങ്ങനെ ദുബായിലെത്തി കേട്ടോ. ദുബായിലെത്തി. നമ്മൾ വരുന്ന വഴിക്ക് ഷാർജയിൽ നിന്ന് നമ്മുടെ ഒരു ഫ്രണ്ടും ഫാമിലിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കുഞ്ഞു മോനും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ രണ്ട് ഫാമിലിയും കൂടെ ദുബായിലെത്തി. ബിസിനസ് ബേയിലാണ് കേട്ടോ വണ്ടി പാർക്ക് ചെയ്തത്. അങ്ങനെ നമ്മൾ ബിസിനസ് ബേയിലെ മെട്രോ സ്റ്റേഷനിൽ കയറിയിട്ടാണ് നമുക്ക് അപ്പുറത്തേക്ക് ഇറങ്ങേണ്ടത്. നമ്മൾ മെട്രോയിൽ കയറുന്നില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അങ്ങോട്ടേക്ക്. അപ്പം അങ്ങോട്ട് പോകുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. നമുക്ക് നേരത്തെ ചെല്ലണം, അവിടെ പോകണം, ഇവിടെ ഇരിക്കണം, സ്ഥലമൊക്കെ കണ്ടുപിടിക്കണം, നല്ല വൃത്തിക്ക് കാണണം, അങ്ങനെയൊക്കെയുള്ള ചിന്തകളാണ്. അങ്ങോട്ട് പോകുമ്പോൾ ആ ഒരു ഓളത്തിനങ്ങ് പോവും. തിരിച്ചിങ്ങോട്ടാണ് ഇച്ചിരി ബുദ്ധിമുട്ട്. അപ്പോൾ ദേ ഈ ഷോപ്പിൽ കയറി അത്യാവശ്യമുള്ള സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. വെള്ളവും ജ്യൂസും ഒക്കെ വാങ്ങിച്ചു. അപ്പോൾ അത്യാവശ്യം കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം അല്ലാതെ നമുക്ക് ആക്രി ബിക്രി ഐറ്റംസൊക്കെ കുറച്ചൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ദാ ആ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ കുറേ പൂക്കളൊക്കെ ഇങ്ങനെ ന്യൂ ഇയർ ആയിട്ട് ഗിഫ്റ്റ് ചെയ്യാനൊക്കെ ആയിരിക്കും കുറേ പൂക്കളും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ പോയി ഞാൻ ഇങ്ങനെ തക്കത്തിൽ നന്നായിട്ടൊക്കെ എടുത്തു. നല്ല രസം തോന്നി കാണാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല റഷ് ഉണ്ടായിരുന്നു ആ ഷോപ്പിലാണെങ്കിലും. കുറേ സമയം എടുത്തിട്ടാണ് നമുക്ക് ബില്ല് ചെയ്യാനൊക്കെ പറ്റിയത്. അങ്ങനെ അങ്ങോട്ടേക്കുള്ള യാത്ര ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ടൈം എടുത്താട്ടോ നമ്മൾ അങ്ങോട്ട് പോകുന്നത്. നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ടും ഒന്നും ഉണ്ടായിരിക്കത്തില്ല. ഞാൻ പറഞ്ഞില്ല, നമുക്ക് ആ ഒരു എക്സൈറ്റ്മെൻറ്റും പിന്നെ നമുക്ക് ആ ഒരു ഒരുപാട് നടക്കുന്നുണ്ടെങ്കിലും ഒരുപാട് ആൾക്കാരുണ്ടെങ്കിലും നമുക്ക് ആ ഒരു തിക്കും തിരക്കും ഫീൽ ചെയ്യത്തില്ല. പക്ഷെ ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോഴാണ് നമുക്ക് വല്ലാണ്ട് ബുദ്ധിമുട്ട് തോന്നുന്നത്.
അപ്പോൾ ഈ പ്രാവശ്യം കഴിഞ്ഞ വർഷത്തേക്കാളൊക്കെ ഒത്തിരി ആളുകൾ കൂടുതലുണ്ടായിരുന്നു. കാരണം ഷാർജയിൽ ഇപ്രാവശ്യം ന്യൂ ഇയർ ഈവ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു സെലിബ്രേഷനും ഉണ്ടായിരുന്നില്ല ഷാർജയിൽ മാത്രം. ബാക്കിയെല്ലാ എമിറേറ്റിലും ഉണ്ടായിരുന്നു, ഷാർജയിൽ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് ശരിക്കും നമുക്ക് അനുഭവിച്ചു. നമ്മളങ്ങനെ ഒരു 10 മണിയോടുകൂടി ബുർജ് ഖലീഫയുടെ ആ ഭാഗത്തേക്ക് എത്തി കേട്ടോ. നമ്മൾ സ്ഥിരം വരുന്ന ഈ ഒരു ലൊക്കേഷനിൽ തന്നെയാണ്. 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക്, 10 മണി ആയപ്പോഴത്തേക്ക് ഞങ്ങളിവിടെ എത്തി. നേരത്തെ വന്നതുകൊണ്ട് എനിക്ക് കുറച്ച് നേരം ബോറടിച്ചു കേട്ടോ, നേരത്തെ വന്നതുകൊണ്ട്. പിന്നെ നമുക്ക് പല പല രാജ്യത്തു നിന്നുള്ള ആൾക്കാരെ കാണാം, പല ഭാഷകൾ കേൾക്കാം. അപ്പോൾ അതൊക്കെ നല്ല രസമാണ്. അപ്പോൾ ഓരോ ഭാഷ, ഇത് ഏത് രാജ്യത്തെ ഭാഷയായിരിക്കും, ഇത് ഏത്, അങ്ങനെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ആദ്യക്കൂട്ടിനൊക്കെ മുട്ടായിയും അതൊക്കെ സ്നാക്സും ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ പോലൊക്കെ തന്നെ എനിക്ക് ഈ പ്രാവശ്യം തോന്നിയുള്ളൂ. പ്രത്യേകിച്ച് എനിക്കൊരു പുതുമയൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഒരു ആവർത്തന വിരസത എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ അപ്പുറത്ത് DJ നടക്കുന്നുണ്ടായിരുന്നു. അതിന്റെ ഒരു വലിയ ഡിസ്പ്ലേ ഇപ്പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കൊക്കെ അപ്പോൾ ആദ്യം ഇവർ ഫാമിലീസിനെയാണ്, നമുക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ. നമ്മൾ ഫാമിലി ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കയറ്റി വിടും നമ്മളെ. തിരിച്ചിങ്ങോട്ട് ഇറങ്ങാനാണെങ്കിലും ഒരു പോലീസുകാരൻ നമുക്കൊരു പെട്ടെന്ന് നമ്മളെ കയറ്റി വിട്ടു. മീൻസ് കുറേ നേരം നമ്മൾ വെയിറ്റ് ചെയ്തെങ്കിലും ഒരു ഇടയിൽ കുഞ്ഞുങ്ങളായതുകൊണ്ട് നമ്മളെ പെട്ടെന്ന്, നമ്മുടെ കൂടെ കുഞ്ഞുങ്ങളുണ്ടായതുകൊണ്ട് നമ്മളെ പെട്ടെന്ന് അവരെ കയറ്റി വിട്ടു കേട്ടോ. അപ്പം അങ്ങനെ ഒരു ഗുണമൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ബാച്ചിലേഴ്സാട്ടോ ശരിക്കും കഷ്ടപ്പെടുന്നത്. അത് ഏത് രാജ്യമായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട് ബാച്ചിലേഴ്സ്. അവരൊത്തിരി സ്ട്രഗിൾ ചെയ്യും ഇങ്ങനത്തെയുള്ള ദിവസങ്ങളിലൊക്കെ. നമ്മൾ ഫാമിലി ആയതുകൊണ്ട് അങ്ങനെയൊരു ഗുണം നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തപ്പോൾ ആദിക്കുട്ടനും ആ വാവയും കൂടെ തമ്മിൽ കളിയൊക്കെയാണ്. ആദിക്കുട്ടനെ അടുക്കണം എന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. ഒരുമാതിരിയൊക്കെ അടുത്തു. എന്നാലും അദ്ദേഹത്തിനൊരു ഇച്ചിരി ഇത്ര ആൾക്കാരെ കണ്ടപ്പോൾ ഒരു ഇച്ചിരി ഒരു പരിഭ്രമം ഉണ്ടായിരുന്നു ആ കുഞ്ഞിന്. പിന്നെ അതേ കുതിരപ്പുറത്ത് പോലീസൊക്കെ പോകുന്ന വീഡിയോസും ഒക്കെ എടുത്തു. ആദിക്കുട്ടനാണെങ്കിലും അത് കണ്ടപ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നി കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ പോലീസ് കുതിരപ്പുറത്ത് പോകുന്നത് കാണുന്നത്. അപ്പം ഞങ്ങൾ വരുന്ന വഴിക്ക് ഇതുപോലെ ഇവര് കുതിരയെ കൊണ്ടുപോകുന്ന പോലീസിന്റെ വണ്ടി കണ്ടു. അപ്പോൾ ചേട്ടൻ പറഞ്ഞത് പോലീസിന്റെ കുതിരയെ കൊണ്ടുപോകുന്ന വണ്ടിയാന്ന് പറയും. ഞാൻ പറയും ആണോ പിന്നെ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഫുൾ അടച്ചു വെച്ചേക്കുന്നൊരു വണ്ടി. ചേട്ടൻ പറഞ്ഞു എടീ അത് പോലീസിന്റെ കുതിരയെ കൊണ്ടുപോകുന്ന വണ്ടിയാന്ന് പറഞ്ഞു. അപ്പം ഈ വഴിക്ക് അത് വന്നത്. പിന്നെ ഇപ്പം ഇത് കണ്ടപ്പോൾ ചേട്ടൻ പറയും കണ്ടോ ഞാൻ പറഞ്ഞപ്പോൾ നീ വിശ്വസിച്ചില്ലല്ലോ, ഇത് കണ്ടോ കണ്ടോ കുതിര പോകുന്നത് കണ്ടോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ ഇച്ചിരി മാറിയാണ് ഇരുന്നത്. 10 മണിയായപ്പോൾ വന്നതുകൊണ്ട് തന്നെ ഇച്ചിരി മാറിയാണ് ഇരുന്നത്. പിന്നെ അങ്ങനെ ഒരു 11:30 ഒക്കെ 11:40 ആയപ്പോഴത്തേക്ക് നമ്മൾ പതുക്കെ കുറച്ചുകൂടെ അടുത്തോട്ട് വന്നു. പല രാജ്യത്തു നിന്നുള്ള ആൾക്കാരും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഈ കോവിഡിന് ശേഷം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത്രയും ക്രൗഡ്, ആൾക്കാരെയൊക്കെ അടുത്തടുത്ത് നമ്മൾ നിൽക്കുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്നാലും നമ്മളവിടെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നിന്നു. അങ്ങനെ ദാ 2024 ആയിരിക്കുന്നു.
ഇങ്ങനെ നോക്കിയേ, മൊബൈൽ നോക്കിയേ. عادي عادي.
അങ്ങനെ പൂരം കഴിഞ്ഞിട്ട് പൂരപ്പറമ്പായിട്ട് മാറിയിരിക്കുകയാണ് ബുർജ് ഖലീഫ. അപ്പോൾ എല്ലാവർക്കും പുതുവത്സര ആശംസകൾ, നല്ലൊരു വർഷമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ നമ്മൾ തിരിച്ച് ഇങ്ങോട്ടേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു തത്രപ്പാടിലാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്രൗഡെന്ന് വെച്ചാൽ നല്ല ക്രൗഡായിരുന്നു. നമ്മൾ എല്ലാ വർഷവും പോകുന്നതുകൊണ്ട് ശരിക്കും അത് ഫീൽ ചെയ്യും. ഈ പ്രാവശ്യം എനിക്ക് തോന്നുന്നു ഷാർജയിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ ഇങ്ങോട്ടേക്ക് വന്നത് കേട്ടോ. നമുക്ക് ശരിക്കും ഫീൽ ചെയ്തു, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അത് ശരിക്കും അവർക്ക് ആ ഒരു അവർക്കും ഇച്ചിരി, അതായത് ദുബായ് അതോറിറ്റീസിന് കുറച്ച് ഇതായിട്ട് തോന്നി. കാരണം അവർക്കും കമ്പാരിറ്റീവ്ലി പോലീസും വോളണ്ടിയേഴ്സും ഒക്കെ കുറവായിട്ട് ഫീൽ ചെയ്തു. ആ ക്രൗഡിനെ ഡിപ്പെൻഡ് ചെയ്ത് നോക്കുവാണെങ്കിൽ കമ്പാരിറ്റീവ് എല്ലാം കുറവായിരുന്നു അവർക്ക്. എന്നിട്ടും ദുബായ് പോലീസ് ആയതുകൊണ്ട് എല്ലാവർക്കും പേടിയുള്ളതുകൊണ്ടൊക്കെ തന്നെയാണ് കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ എല്ലാം സേഫായിട്ട് എൻഡ് ചെയ്തു കേട്ടോ. പിന്നെ നമ്മൾ നേരെ വന്നു. നമ്മൾ കാറിൽ കയറുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ബിസിനസ് വേയിലൊരു ഹോട്ടലിൽ നിന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ആദ്യം തന്നെ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് നമ്മളൊന്ന് സെറ്റായി അതിന് ശേഷമൊക്കെയാണ് ഫുഡൊക്കെ കഴിച്ചത്. പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങി കാറിന്റെ അവിടെ വരാൻ വേണ്ടിയിട്ട് കുറച്ചേറെ ബുദ്ധിമുട്ടി കേട്ടോ. ഒത്തിരി സമയം എടുത്തിട്ടാണ് നമ്മൾ തിരിച്ച് കാറിന്റെ അവിടേക്ക് എത്തിയത്. അങ്ങനെ നമ്മൾ തിരിച്ച് വരുന്ന വഴിക്ക് ഫ്രണ്ട്സിനെയൊക്കെ അവരുടെ വീട്ടിലേക്ക് ആക്കിയതിന് ശേഷം നേരെ കോർഫക്കാനിന് വിട്ടു. തിരിച്ച് കോർഫക്കാനിൽ വന്നത് രാവിലെ 5 മണിക്കാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ബൈ.